dyfi നൽകിയ 20 കോടി അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എല്ലാ ദുരിതബാധിതർക്കും വീട് നിർമ്മിച്ച് നൽകുന്നത്. sfi നടത്തുന്ന പ്രക്ഷോഭത്തെ പരോക്ഷമായി അഭിനന്ദിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ മോദിയുടെ അപദാനങ്ങൾ പാടുന്ന തുടർച്ചയായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാരിലേക്ക് നേരിട്ട് സംഭാവനകൾ ലഭ്യമാക്കുക എന്ന നിലപാടായിരുന്നു cpim സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ ഒരു കണക്കും പുറത്തുവിടാൻ യൂത്ത് കോൺഗ്രസിന് ആയിട്ടില്ല. അതിൽ കൈയിട്ട് വരാനാണ് എന്ന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. പ്രവാസികളിൽ നിന്നും ഇന്ത്യയിലെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും വ്യവസായികളിൽ നിന്നുമെല്ലാം പണം വാങ്ങിയിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിക്കുകയാണ്. എന്നാൽ ആകെ 89 ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ഇക്കാര്യത്തിൽ ഒരു കണക്കും പുറത്തുവിടാൻ യൂത്ത് കോൺഗ്രസിന് ആയിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് പുറമെ മുസ്ലിം ലീഗും ഫണ്ട് ദുരുപയോഗിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ 3-4 ഇരട്ടി അധികം വില കൊടുത്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത് എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. സെന്റിന് 30,000 രൂപ വില നൽകിയാൽ ലഭിക്കുന്ന ഭൂമിക്ക് 1,25,000 രൂപ വരെ നൽകി എന്നാണ് ആക്ഷേപം. തൃക്കൈപ്പറ്റയിലെ വെള്ളിത്തോട് വാങ്ങിയ 11.5 ഏക്കറിൽ ഒരേക്കറ ഭൂമി ഒഴികെ മുഴുവനും നിർമ്മാണത്തിന് അനുമതിയില്ലാത്ത ഭൂമിയാണ് എന്ന് വില്ലേജ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും അവർ പിരിച്ച തുക സംസ്ഥാന സർക്കാരിന് കൈമാറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സ്വരൂപിച്ച പണം അതിൽ കൈയിട്ട് വരാനാണ് എന്ന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ദ്രുതഗതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം മുന്നോട്ടേക്ക് പോവുകയാണ്. dyfi നൽകിയ 20 കോടി അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എല്ലാ ദുരിതബാധിതർക്കും വീട് നിർമ്മിച്ച് നൽകുന്നത്. dyfi 100 വീട് നിർമ്മിച്ചു നൽകും എന്ന് പ്രഖ്യാപിക്കുകയും ആക്രി സാധനങ്ങൾ ശേഖരിക്കാനും കായിക അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന തുകയുമെല്ലാം ചേർത്താണ് അവർ കൃത്യതയോടെ 20 കോടിയിലധികം കൈമാറിയിട്ടുള്ളത്. CPIM-ൻ്റെ സ്ക്വാഡുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ കേരളത്തിലെ മുഴുവൻ വീടുകളും സന്ദർശിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. പാർട്ടി ഒരു ഫണ്ടും അതിൻ്റെ ഭാഗമായിട്ട് ശേഖരിച്ചിരുന്നില്ല. ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട്, അതിൻ്റെ വിശദമായ വിവരങ്ങളും QR കോഡും വീടുകളിൽ എത്തിച്ച് സർക്കാരിലേക്ക് നേരിട്ട് സംഭാവനകൾ ലഭ്യമാക്കുക എന്ന നിലപാടായിരുന്നു cpim സ്വീകരിച്ചത്. അത് നല്ല രീതിയിൽ ജനങ്ങൾ സ്വീകരിക്കുകയും അവരെല്ലാം പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പുനർനിർമ്മാണത്തിൻ്റെ പുനരധിവാസത്തിൻ്റെ വീടുകളുടെ പണി വളരെ വേഗതയിൽ പൂർത്തീകരിച്ച് വരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പുറത്ത് വന്നിട്ടുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളായിട്ടാണ് സംസ്ഥാന സർക്കാർ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് രൂപപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം തന്നെ CPIM നല്ല രീതിയിൽ പ്രയത്നിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും പാവപ്പെട്ട സാമ്പത്തിക ശേഷിയില്ലാതെ വീടെടുക്കാൻ പ്രയാസപ്പെടുന്ന, വീടില്ല എന്ന പ്രശ്നം ഒരു സ്വപ്നം പോലെ വീടിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ 2019 തൃശ്ശൂർ സമ്മേളനത്തിൽ, അതിൻ്റെ പൊതുസമ്മേളനത്തിലാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ പ്രഖ്യാപനം തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് 2000-ഓളം വീടുകൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപൂർവം വീട് മാത്രമാണ് ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ഈ ഫണ്ട് തിരിമറികളെ കോൺഗ്രസ് നേതാക്കൾ പോലും വിശദീകരിക്കാനോ എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിക്കാനോ തയ്യാറായില്ല എന്ന പശ്ചാത്തലത്തിലാണ് ചില കോണുകളിൽ നിന്ന് ഞങ്ങൾക്കെതിരായും ഇതുപോലുള്ള ചില വിമർശനങ്ങൾ ഉന്നയിക്കാൻ ഇടവന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. Professor PJ Kurian, Thiruvanchoor Radhakrishnan തുടങ്ങിയ നേതാക്കൾ യൂത്ത് കോൺഗ്രസിലെ ചില നേതാക്കളെ തള്ളിപ്പറയേണ്ടി വന്ന സ്ഥിതിയും മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ TV-യിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നും SFI നടത്തുന്ന പ്രക്ഷോഭത്തെ പരോക്ഷമായി അഭിനന്ദിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. യുവ നേതാക്കൾ റീൽസിൽ നിന്നും ഇറങ്ങി ജനങ്ങളോടൊപ്പം വരണം എന്ന് PJ കുര്യനെ അനുകൂലിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പറയുന്ന സ്ഥിതിയുണ്ടായി. മറുഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂരുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ മോദിയുടെ അപദാനങ്ങൾ പാടുന്ന തുടർച്ചയായ കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇത്തരത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെയൊന്നും ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു ഭാഗത്ത് സർവകലാശാലയടക്കമുള്ള വിഷയങ്ങളിൽ സംഘപരിവാറിനെ പ്രീണിപ്പിക്കുകയും മറുഭാഗത്ത് ദുരിതാശ്വാസത്തിന് വേണ്ടി പിരിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് സംഘടനാ തലത്തിൽ ആരോപണങ്ങളും തർക്കങ്ങളുമായി മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ്. പ്രവർത്തന രംഗത്തുള്ള കെടുകാര്യസ്ഥതയും നയപരമായ വീഴ്ചയും പൊതുമധ്യത്തിൽ എത്തിയിട്ടും ഇക്കാര്യങ്ങളിൽ തിരുത്തലിന് വേണ്ടിയുള്ള ഒരു ശ്രമവും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല എന്നുള്ളത് നമുക്ക് ആശ്ചര്യകരമായ ഒരവസ്ഥയാണ്. അതിനെ വിമർശനം നടത്തുന്നതിന് യഥാർത്ഥത്തിൽ അത് അർഹിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളും മുന്നോട്ടേക്ക് വരുന്നില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിലൊരു കലാപ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നതാണ് വാസ്തവം.
ഞാൻ നേരത്തെ പറഞ്ഞ വീടുകളുടെ കണക്കിൽ ഞങ്ങൾ 2238 ലോക്കൽ കമ്മിറ്റികളാണ് കേരളത്തിൽ അന്നുള്ളത്. 2238. അതിൽ 1947 വീടാണ് പണി പൂർത്തിയാക്കി ഏൽപ്പിച്ചത്. ചില്ലറ കൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കോട്ടയത്ത് കൂട്ടിക്കൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് 25 വീട് നഷ്ടപ്പെട്ടിരുന്നു അന്ന്. ആ 25 വീട്ടുകാർക്കും സ്ഥലവും വീടും പൂർണ്ണമായി നിർമ്മിച്ച് നൽകിയത് cpim ആണ്. അതുൾപ്പെടെ ചേർത്ത് 1947 വീട് ഇതിനകം പൂർത്തിയാക്കി. അതിൻ്റെ എല്ലാ ജില്ല തിരിച്ചുള്ള കണക്കും ഞങ്ങളുടെ കയ്യിലുണ്ട്. കാസർഗോഡ് 87, കണ്ണൂർ 265, വയനാട് 54, കോഴിക്കോട് 305, മലപ്പുറം 169, ഇങ്ങനെ പാലക്കാട് 132, തൃശ്ശൂർ 165, എറണാകുളം 184, ഇടുക്കി 48, കോട്ടയം 157, പത്തനംതിട്ട 52, ആലപ്പുഴ 127, കൊല്ലം 82, തിരുവനന്തപുരം 120. ഇങ്ങനെയാണ് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൊതുവെ ആകെ വീടുകളുടെ എണ്ണം 1947. കുറച്ചുകൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏതാണ്ട് ഒരു ലോക്കൽ ഒന്ന് എന്ന രീതിയിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിപ്പോൾ പൂർത്തിയാവാൻ പോകുന്നു എന്നുള്ളതാണ് ചിത്രം. ഞങ്ങൾ കൃത്യമായിട്ട് എന്തിനാണോ പിരിക്കുന്നത്, ആ പിരിക്കുന്നത് അതിനു വേണ്ടി തന്നെ ചെലവഴിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അല്ലാതിരുന്നാൽ അങ്ങനെയല്ലാത്തവർക്ക് പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. ആ ഒരു നിർബന്ധത്തിലാണ് പാർട്ടിക്ക് ഇപ്പോഴും ആക്രിയായാലും ഫണ്ടായാലും ഏതായാലും കൃത്യതയോടെ പിരിക്കാനും കൈകാര്യം ചെയ്യാനും സാധിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്മാരകങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നത്തിൽ വന്ന പ്രശ്നം അതേപോലെ അതിനേക്കാൾ ശക്തിയായി ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും അതിൻ്റെ പുതിയ തലമുറയും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.